നീണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിലെ വായ്പാ തിരിച്ചടവിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. നീണ്ടൂർ സഹകരണ ബാങ്കിൽ വായ്പകളുടെ തിരിച്ചടവിലും ജപ്തി നടപടികൾ സംബന്ധിച്ചും ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി DCC general secretary M Murali വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. 23.5 കോടി രൂപയിലേറെ നഷ്ടത്തിലാണ് നിലവിൽ ബാങ്ക് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നീണ്ടൂരിലെ സിപിഎമ്മിലുണ്ടായ കടുത്ത വിഭാഗീയതയെ തുടർന്ന് മുൻ ലോക്കൽ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന വി കെ കുര്യാക്കോസ് സഹകാരികളുടെ അറിവിലേക്ക് എന്ന പേരിൽ പുറത്തിറക്കിയ നോട്ടീസും ഇതിന് മറുപടിയായി സിപിഎം ഏരിയ സെക്രട്ടറി വേണുഗോപാൽ നടത്തിയ പ്രസ്താവനയും ബാങ്കിൽ ഗുരുതര ക്രമക്കേടുകൾ നടന്നതായി വ്യക്തമാക്കുന്നുവെന്നും മുരളി പറഞ്ഞു.
വായ്പാ കുടിശ്ശിക പിരിവിന്റെ പേരിൽ വേണ്ടപ്പെട്ടവർക്ക് വായ്പാ കുടിശ്ശിക ഒഴിവാക്കി കൊടുക്കുകയും അല്ലാത്തവരിൽ നിന്ന് ബലമായി പിടിക്കാനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ ബാങ്ക് മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം പാർട്ടി തീരുമാനമനുസരിച്ചാണ് നടക്കുന്നത്. ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും രണ്ട് ലോക്കൽ കമ്മിറ്റി മെമ്പർമാരും ഉൾപ്പെടുന്ന ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും പാർട്ടിയുടെ തീരുമാനമാണ്. അതല്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് നീണ്ടൂർ സിപിഎമ്മിൽ ഉണ്ടായിരിക്കുന്ന പൊട്ടിത്തെറിയുടെ പ്രധാന കാരണം ബാങ്കിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ്. അതുപോലെ തന്നെ ബാങ്കിലെ നിക്ഷേപകരെ ഈ സംബന്ധിച്ച് ആശങ്കയിലാണ്. അവരുടെ നിക്ഷേപങ്ങൾക്ക് ഉറപ്പുവരുത്തണം. അതേപോലെ തന്നെ ഈ വായ്പ തിരിച്ചു പിടിക്കലിന്റെ വിവേചനം അവസാനിപ്പിക്കണം. അല്ലെ ഇത് സംബന്ധിച്ച് സഹകരണ വകുപ്പിന് പരാതി കൊടുത്തിട്ടുണ്ട്. 2009, 2014 കാലഘട്ടത്തിൽ യുഡിഎഫ് ഭരിച്ച സമയത്ത് വായ്പകൾ നൽകിയിട്ടാണ് ബാങ്ക് നഷ്ടത്തിലാണെന്നുള്ള പച്ചക്കള്ള ഇവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പൊളിഞ്ഞ് ദൂരെ പോയിരിക്കുകയാണ്. വി കെ കുര്യാക്കോസിന്റെ പ്രസ്താവനയോടുകൂടി ബാങ്ക് നഷ്ടത്തിലാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് നോട്ട് ചെയ്തത് കാർത്തികൻ, സി പി കാർത്തികേയന്റെ ഭരണകാലഘട്ടം തൊട്ട് ഇന്ന് വരെ ഇവർ നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ് ഈ ബാങ്കിന്റെ പ്രധാനപ്പെട്ട നഷ്ടത്തിന് കാരണം. അല്ലാതെ സി പി കാർത്തികേയനെ സൂചിപ്പിച്ചില്ല. സി പി കാർത്തികേയന്റെ കാലത്ത് ഇടതുപക്ഷം അധികാരത്തിൽ 1989-ൽ അധികാരത്തിൽ വന്നിട്ട് ബാങ്കിങ് ഇതര പ്രവർത്തനങ്ങൾ നടത്തിയതും അതിനുശേഷം നടന്ന കെടുകാര്യസ്ഥതയുമാണ് ബാങ്കിന്റെ നഷ്ടത്തിന് പ്രധാനപ്പെട്ട.
കഴിഞ്ഞ വർഷം വായ്പാ കുടിശ്ശികക്കാരുടെ വസ്തുവിൽ ബാങ്കിന്റെ ബോർഡ് സ്ഥാപിച്ചത് പാർട്ടിയുടെ പൂർണ്ണ അറിവോടെയാണെന്നും ലോക്കൽ സെക്രട്ടറി ഇടപെട്ട് സഹായിച്ചത് പാവങ്ങളായ വായ്പക്കാരെയല്ല, വലിയ തുക ലോണെടുത്ത വൻകിടക്കാരെയാണെന്നും നേതാക്കൾ ആരോപിച്ചു. 2009, 2014 യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്താണ് ബാങ്ക് നഷ്ടത്തിലായെന്ന വാദം പൊളിഞ്ഞിരിക്കുകയാണ്. 89-ൽ എൽഡിഎഫ് തുടങ്ങി വച്ച ബാങ്കിംഗ് ഇതര പ്രവർത്തനങ്ങൾ മൂലമാണ് നിലവിൽ സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലായതെന്നും മുരളി ആരോപിച്ചു. Ettumanoor block Congress committee president Jorai Ponnattil, Neendoor മണ്ഡലം പ്രസിഡന്റ് സിനു ജോൺ, അതിരമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ജൂബി ഐക്കരക്കുഴി എന്നിവരും ഏറ്റുമാനൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.